വൈദ്യുതി ലഭ്യമല്ലാത്ത കൃഷിയിടങ്ങളിൽ സോളാർ വാട്ടർ പമ്പ് ബാറ്ററി ഇല്ലാതെ ഉപയോഗിക്കുന്നതായിരിക്കും ഉത്തമം എന്നാണ് പറയുന്നത്. അതായത് നേരിട്ട് സോളാർ പാനലിൽ നിന്ന് വർക്ക് ചെയ്യാവുന്ന, ബാറ്ററി ഇല്ലാതെ വർക്ക് ചെയ്യാവുന്ന BLDC മോട്ടറുകൾ ലഭ്യമാണ്. അത് ഉപയോഗിക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ വലിയ വിലയുള്ള ബാറ്ററി വേണ്ട. പിന്നെ മാത്രമല്ല, ബാറ്ററിയാണല്ലോ ആദ്യം ഫെയിൽ ചെയ്യുന്നത് സിസ്റ്റത്തിൽ. ബാറ്ററിയിൽ എനർജി സ്റ്റോർ ചെയ്യുന്നതിന് പകരം നമ്മൾ സ്വല്പം ഹൈറ്റുള്ള ടാങ്കിൽ വെള്ളം സ്റ്റോർ ചെയ്യുന്നു. അപ്പോൾ വെള്ളത്തിലേക്ക് ആ എനർജി വന്നു എന്നർത്ഥം. അതായത് സൂര്യപ്രകാശം ലഭിക്കാത്ത സമയത്ത് ആ ടാങ്കിലെ വെള്ളം ജലസേചനത്തിനായിട്ട് ഉപയോഗിക്കാം. അതാണ് ഇതിൻ്റെ ഒരു തത്വം. സോളാർ പാനലിൽ നിന്ന് വരുന്ന വൈദ്യുതിയുടെ വോൾട്ടേജ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ഒരു മേഘം വന്ന് സൂര്യനെ മറച്ചാൽ അപ്പോൾ വോൾട്ടേജ് കുറയും. അപ്പോൾ സാധാരണ മോട്ടറാണെങ്കിൽ, ബ്രഷുള്ള ടൈപ്പ് മോട്ടറാണെങ്കിൽ അതിനൊരു സ്റ്റാർട്ടിങ് കറണ്ട് കൂടുതൽ വേണം. BLDC motor അങ്ങനെയല്ല, ചെറിയ സ്പീഡിൽ തുടങ്ങി അങ്ങനെ സ്പീഡ് കൂടി കൂടി പോയിക്കോളും. അപ്പോൾ ഈ ചാർജ് കൺട്രോളർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്തോളും. അതായത് എനർജി കുറവുള്ള സമയത്ത് മോട്ടർ നിന്നു പോവില്ല, സ്പീഡ് കുറയുന്നു മാത്രം. പിന്നെ ബാറ്ററി ഇല്ലാതെ ഉപയോഗിക്കുമ്പോഴുള്ള ഗുണം വെച്ചാൽ ബാറ്ററിയിൽ സ്റ്റോറേജ് ചെയ്യുമ്പോൾ ലോസ് ഉണ്ട്. ഒരു 10-20% എനർജി ലോസ് വരുന്നുണ്ട് ചാർജിങ് ഡിസ്ചാർജിങ്ങിന്. കാരണം ഒന്നും 100% എഫിഷ്യൻ്റ് അല്ലല്ലോ. അപ്പോൾ ആ നഷ്ടം ഒഴിവാക്കാനും പറ്റും. പിന്നെ ഇത് രാവിലെ നേരം വെളുക്കുമ്പോൾ തന്നെ ചെറിയ തോതിൽ കറങ്ങി തുടങ്ങും. നല്ല വെയിലാകുമ്പോൾ കറക്കം കൂടും. അപ്പോൾ നമ്മളത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്നതുകൊണ്ട് നമ്മളതിൽ നേരിട്ട് ഇടപെടേണ്ട ആവശ്യമില്ല. MPPT charge controller ആ കാര്യങ്ങൾ നോക്കിക്കൊള്ളും. രാത്രി പിന്നെ നമുക്ക് ടാങ്കിൽ നിന്ന് വെള്ളം പോകണമെന്നുണ്ടെങ്കിൽ ഡ്രിപ്പ് ഇറിഗേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നെ വേറെ ഓട്ടോമേഷൻ സിസ്റ്റം വേറെ വയ്ക്കാം. അതായത് ആർഡിനോ ഒക്കെ വെച്ചിട്ട് കൺട്രോൾ ചെയ്യാം. സോളിനോയിഡ് വാൾവൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ ആ രാത്രി നനയ്ക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ. പക്ഷേ സാധാരണ രീതിയിൽ നമ്മൾ പകലല്ലേ നനയ്ക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് നിർബന്ധമല്ല. അപ്പോൾ മറ്റ് മോട്ടറെ പോലെ, അതായത് AC അല്ലെങ്കിൽ ബ്രഷുള്ള DC പമ്പിൻ്റെ പോലെ സ്റ്റാർട്ടപ്പ് ടോർക്ക് ആവശ്യമില്ലാത്തതുകൊണ്ടാണ് BLDCക്ക് പ്രത്യേകത. പിന്നെ BLDC നേരിട്ട് MPPT charge controller ഇല്ലാതെ വർക്ക് ചെയ്യുന്ന മോട്ടറുകളും ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അത് MPPT charge controller ഉള്ളതിൻ്റെ അത്ര ഗുണം വരില്ല. കാരണം ചാർജ് കൺട്രോളർ ഉണ്ടാകുമ്പോൾ അത് സോളാർ പാനലിനെയും കുറച്ച് നിയന്ത്രിക്കുന്നുണ്ട്. അതായത് സോളാർ പാനലിൻ്റെ മാക്സിമം പവർ അതിൽ നിന്ന് കിട്ടുന്ന തരത്തിലാണ് അത് വർക്ക് ചെയ്യുക. അതിപ്പോൾ ആ ചാർജ് കൺട്രോളർ ഇല്ലാതെ നേരിട്ട് BLDC കൊടുത്താൽ വർക്ക് ചെയ്യാമെങ്കിലും ആ മാക്സിമം യൂട്ടിലൈസേഷൻ വരില്ല. അതുകൊണ്ടാണ് MPPT charge controller ഉണ്ടാവുന്നത് നല്ലതെന്ന് പറഞ്ഞത്. പിന്നെ BLDC motor സാധാരണ മോട്ടറെക്കാട്ടും ഏകദേശം ഒരു 30% എഫിഷ്യൻസി കൂടുതലുണ്ട് സാധാരണ AC induction മോട്ടറിനെക്കാട്ടും കൂടുതൽ. പിന്നെ കാർബൺ ബ്രഷൊന്നും ഇല്ലാത്തതുകൊണ്ട് വെയർ ആൻഡ് ടയറൊക്കെ കുറവാണ്. അപ്പോൾ 5-10 കൊല്ലം വരെ വലിയ മെയിൻ്റനൻസ് ഇല്ലാതെ ഓടാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ബാറ്ററി ബേസ്ഡ് സിസ്റ്റം ബാറ്ററി ഇല്ലാത്ത ഡയറക്റ്റ് സിസ്റ്റവും തമ്മിലൊന്ന് കമ്പയർ ചെയ്താൽ ബാറ്ററി സിസ്റ്റത്തിലെ കെമിക്കൽ എനർജി ആയിട്ടാണ് ആ സൂര്യപ്രകാശത്തിൽ നിന്ന് വരുന്ന എനർജി സ്റ്റോർ ചെയ്യുന്നത്. ബാറ്ററി ഇല്ലാത്ത സിസ്റ്റത്തിൽ നമ്മൾ പമ്പ് ചെയ്ത് കുറച്ച് ഹൈറ്റിലേക്ക് കയറ്റുന്നു. അപ്പോൾ പൊട്ടൻഷ്യൽ എനർജി, ടാങ്കിലുള്ള വെള്ളത്തിൻ്റെ പൊട്ടൻഷ്യൽ എനർജി ആയിട്ട് പിന്നെ അത് ഒഴുകി പോയിക്കോളുമല്ലോ നമ്മൾ ടാപ്പ് തുറന്ന് കൊടുക്കുമ്പോൾ. പിന്നെ ബാറ്ററി സിസ്റ്റത്തിൻ്റെ ആകുമ്പോൾ ബാറ്ററി ലിമിറ്റ് ചെയ്യുന്നത് ബാറ്ററിയുടെ ലൈഫാണ്. അപ്പോൾ 3 മുതൽ 5 വരെ കൊല്ലമൊക്കെയാണല്ലോ സാധാരണ ഒരു ബാറ്ററിയൊക്കെ കിട്ടുന്നത്. ആ സമയത്ത് ബാറ്ററിയിലെ സിസ്റ്റത്തിലെ പാനലിൻ്റെ ലൈഫും പമ്പിൻ്റെ ലൈഫുമാണ്. പാനലിനൊക്കെ ഒരു 10-20 കൊല്ലമൊക്കെ ലൈഫ് പറയുന്നുണ്ട്. അവർക്കൊക്കെ 25 ഇയർ വാറണ്ടിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഇവിടെ വാങ്ങിച്ച ചെറിയ സോളാർ പാനലിലൊക്കെ 25 ഇയറൊക്കെയാണ് വാറണ്ടി. പിന്നെ മെയിൻ്റനൻസ് ബാറ്ററി ഉള്ള സിസ്റ്റത്തിന് കൂടുതലാണ്. ബാറ്ററി മാറ്റേണ്ടി വരുന്നു, ചെക്ക് ചെയ്യുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാറ്ററി ഇല്ലാത്ത സിസ്റ്റത്തിന് മെയിൻ്റനൻസ് കുറവാണ്. പാനൽ ക്ലീൻ ചെയ്യുന്ന മാത്രമേ ഉള്ളൂ കാര്യമായിട്ടൊരു മെയിൻ്റനൻസ് പറയാവുന്നത്. പിന്നെ രാത്രി ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ബാറ്ററി വേണം. ബാറ്ററി ഇല്ലാത്ത സിസ്റ്റം രാത്രി പമ്പ് ചെയ്യില്ല, എന്നാലും വെള്ളം ഹൈറ്റിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ മൊത്തത്തിലുള്ള കോസ്റ്റ് ഇപ്പോൾ, അതായത് പറ്റിയ മോട്ടർ സംഘടിപ്പിക്കണം. എല്ലായിടത്തും അത്ര ലഭ്യത കുറച്ച് കുറവുണ്ട് BLDC solar പമ്പുകളുടെ. കാരണം ഇപ്പോൾ എല്ലാ വീട്ടിലും കറണ്ട് ഉള്ളതുകൊണ്ട് ഇതിൻ്റെ ആവശ്യക്കാർ കുറവാണ്. അപ്പോൾ ലഭ്യതയ്ക്ക് കുറച്ച് കുറവുണ്ട്. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് സിസ്റ്റത്തിന് മൊത്തത്തിൽ കോസ്റ്റ് കുറവാണ് ബാറ്ററിയുടെ വില കണക്ക് കൂട്ടുമ്പോൾ. കാരണം ഇപ്പോഴത്തെ ബാറ്ററികൾക്കൊക്കെ നല്ല വിലയുണ്ടല്ലോ. ഒരു 5-6 മണിക്കൂറാണ് പീക്ക് പമ്പിങ് ടൈം കിട്ടുന്നത് സൂര്യപ്രകാശത്തിൻ്റെ ഇഫക്റ്റ് കൊണ്ട്. അപ്പോൾ അതിന് കണക്കാക്കി ഒരു ദിവസത്തെ ആവശ്യം മുഴുവൻ ജലസേചനത്തിൻ്റെ ആവശ്യം അതിൽ നമുക്ക് കണക്കൂട്ടി അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം, എന്നാലേ അത് ശരിയാവുള്ളൂ. പിന്നെ ടാങ്ക് ഫുള്ളാകുമ്പോൾ കട്ട് ചെയ്യാനുള്ളൊരു സംവിധാനം വെക്കണം. അതൊരു കൺട്രോളറിൻ്റെ കൂടെ അത് വേണ്ടി വരും, അല്ലെങ്കിൽ വെറുതെ ഓവർഫ്ലോ ചെയ്തിട്ട് വേസ്റ്റേജ് വരും, ജലം നഷ്ടമാവും. പമ്പിൻ്റെ വാട്ടേജിനെക്കാട്ടും ഒരു 20% കൂടുതൽ സോളാർ പാനലിൻ്റെ വാട്ടേജ് കണക്കാക്കണം, എന്നാലേ നേരത്തെ പമ്പിങ് തുടങ്ങുള്ളൂ. സൂര്യപ്രകാശം വരുമ്പോൾ തന്നെ പമ്പിങ് തുടങ്ങും, പിന്നെ വൈകി വൈകുന്നേരം വരെയൊക്കെ പമ്പ് ചെയ്തോളും. അല്ലെങ്കിൽ കൃത്യത്തിന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും സൂര്യപ്രകാശമുള്ള സമയത്ത് മാത്രമേ പമ്പിങ് നടക്കുള്ളൂ. അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് മൊത്തത്തിൽ കണക്കൂട്ടിയെടുക്കണം. ഈ സംവിധാനത്തിന് വയറിങ് കുറച്ചും കൂടെ ലഘുവാണ്. അതായത് സോളാർ പാനൽ എണ്ണത്തിനനുസരിച്ചിട്ട് പാരലായിട്ടോ സീരീസായിട്ടോ നമ്മൾ എത്ര വോൾട്ടേജിലുള്ള മോട്ടറാണെന്നനുസരിച്ച് അതിനെ കണക്കാക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ ഒരു DC disconnect switch വേണം, അത് സേഫ്റ്റിക്ക് വേണം.